നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം ശനിദശ ഫലങ്ങളായിരിക്കും. ഗ്രഹനിലയിൽ ശനി ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ദശാകാലത്ത് പുതിയ ഗൃഹം ലഭിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ടുള്ള മേഖലയിൽ വിജയം കൈവരിക്കും. ഗ്രഹത്തിൽ പുതിയൊരു വാഹനം വാങ്ങാനുള്ള ഫലങ്ങൾ കാണുന്നുണ്ട്. കൃഷി കച്ചവടത്തിൽ നിന്ന് കൂടുതൽ ലാഭം ലഭിക്കും. ആഡംബരപൂർണമായ ജീവിതം നയിക്കും. കുടുംബജീവിതത്തിൽ ഗുണഫലങ്ങൾ അനുഭവപ്പെടുന്നതാണ്. വിവാഹ ജീവിതം, കുടുംബജീവിത സൗഖ്യം എന്നിവ ഉണ്ടാകുന്നു. ആഡംബരപൂർണമായ ജീവിതം നയിക്കും. കുടുംബത്തിൽ വിവാഹ ജീവിതം സൗഖ്യമുണ്ടാവും. ഭഗവാന്റെ ഐശ്വര്യത്തിൽ എല്ലാ ശനിദോഷങ്ങളും നീങ്ങുന്നതാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വാമിയെ ശരണം. ഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ പൂർണ്ണമായി കാണൂ. സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു ജീവിതത്തിലേക്ക്. എല്ലാ ഭക്തർക്കും പ്രാർത്ഥനയോടെ അടുത്ത വീഡിയോയിൽ കാണാം.